മ്യൂസിക് ആറ്റം വേണം ഇതിനെ, എങ്ങനെയൊന്നും വേണ്ടല്ലോ. Okay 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 okay.
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട,
ആദ്യം മമ്മൂന ഇത് വേണോ? ചെയർ വേണോ? രണ്ടാൾ ചെയറിലിരുന്നോ?
വേണ്ട, വേണ്ട. നിക്ക നിക്ക നിക്ക. ഓക്കെയാണ്, ഓക്കെയാണ്, ഓക്കെയാണ്.
നിന്നിട്ടാ. ഓക്കെ
എടാ ജസ്റ്റ് കയ്യൊന്നോടാ.
ഓക്കെ, കുറച്ച് അടുത്തോണ്ട് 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 നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അടുത്തോട്ട് അടുത്തോട്ട്. ഓക്കെ, ബോഡി കംപ്ലീറ്റ് റിലാക്സ് ചെയ്യാം. കംപ്ലീറ്റ്ലി റിലാക്സ് ചെയ്യാം. Take deep breath in through nose and out through mouth. Body completely relaxed ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. ഓക്കെ, നിന്റെ ആ സെലിബ്രിറ്റി ക്രഷിന്റെ പേര് ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരോ.
ആ.
എനക്കറിയാം,
ഓക്കെ ഓക്കെ. എടാ അത് വേറെ ഈടെ ആയിരിക്കും അറിയാൻ വഴിയുണ്ടോ?
ഇല്ല.
നിനക്കല്ലാണ്ട് നിനക്ക് മാത്രമേ അറിയുള്ളൂ.
അത് തന്നെയല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ,
അല്ല.
അല്ല, എനക്കറിയാത്തതാ,
കംപ്ലീറ്റ് റിലാക്സ് ചെയ്യാം.
ആ.
എടാ വേറെ ഒരാൾക്കും അറിയാത്തൊരു പേര് നിന്റെ മനസ്സിലുണ്ട്, ആ പേരിന്റെ മനസ്സിലുണ്ട്.
എനക്കറിയാത്തതാ.
ആ.
ആ പേരിന്റെ ആദ്യത്തെ ലെറ്റർ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരോ.
ആ.
അറിയാലോ, ഇംഗ്ലീഷ് അറിയാലോ?
ആ.
ഓക്കെ അല്ലേ?
ആ.
ഓക്കെ, ഞാൻ ജസ്റ്റ് A to Z count ചെയ്യും.
ഇങ്ങോട്ടേക്ക് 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 ഇങ്ങോട്ടേക്ക്.
ആ.
A to Z count ചെയ്യും.
മുത്ത സീന
ആളുടെ പേരിന്റെ ആദ്യത്തെ ലെറ്റർ വന്നു കഴിഞ്ഞാൽ നിന്റെ ചുണ്ടിലെല്ലാം മുഖത്ത് ഒരു റിയാക്ഷൻസ് വേണ്ട, ജസ്റ്റ് നോർമലി നിന്നാൽ മതി. Okay, like A B C D E F G H I J K L M N P Q R S T. Okay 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 okay.
ടീയാ
Body completely relax ചെയ്യുക. ആടെ കംപ്ലീറ്റ്ലി റിലാക്സ് ചെയ്യുക. ഞാൻ നടിയുടെ പേര് മനസ്സിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. നിന്റെ ചുണ്ടനക്കണ്ട, മനസ്സിൽ പറയാം. ഓക്കെ, ആളിപ്പോ നിന്റെ ഫ്രണ്ടിൽ നിൽക്കുവാണ്. ഓക്കെ, എടാ ഇവിടെ നിന്നേടാ, ഇവനാണ് ആ നടിയെന്നൊന്ന് വിചാരിച്ചു ഒന്ന് ഇമാജിൻ ചെയ്യാം ജസ്റ്റ്.
ഞാനാ.
എടാ ഇവനാണ് ആ നടിയെന്നൊന്ന് ഇമാജിൻ ചെയ്യാ, ഇവനാണ് ആ നടിയെന്നൊന്ന് ഇമാജിൻ ചെയ്യുക, ഇവനാണ് ആ നടി എന്നൊന്ന് ഇമാജിൻ ചെയ്യാം.
മുത്ത സ്ക്രിപ്റ്റ് അല്ല, എന്റെ ഉമ്മ തന്ന സ്ക്രിപ്റ്റ് അല്ല.
ആ.
സോ മനസ്സിൽ ആളുടെ പേരൊന്ന് റിപ്പീറ്റ് ചെയ്യാം. സോ പെട്ടെന്ന് നടീനെ കണ്ടെന്ന് ഞാൻ ഹായ് എന്ന് പറഞ്ഞ ആളുടെ പേര് പറയല്ലേ ചെയ്യാ, മനസ്സിൽ പറയാ like hi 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 Sree Leela Leela അതല്ലേ പേര്?
hi. Sree Leela. Leela. ആ.
ഏ ശരിക്കും?
ആ. ശരിക്കും.
ശ്രീലീല.
അടാ ഇവരിത് സ്ക്രിപ്റ്റാന്ന് പറയുമ്പോ നമ്മളാ ആദ്യത്തെ പ്ലാൻ ചെയ്തെന്ന് ഇവര് വിചാരിക്കോളാം. ഇത് വേറെ എങ്ങനെയൊക്കെ ഇത് സ്ക്രിപ്റ്റ് അല്ലാന്ന് തെളിയിക്കാൻ വഴിയുണ്ടാ?
എടാ പറഞ്ഞടാ സ്ക്രിപ്റ്റാന്ന് പറഞ്ഞ. എടാ
അത് പറയാ, അത് എന്ത് ചെയ്താലും ചാറ്റിൽ വരുവാടാ. അത് കാര്യം അല്ല, ടീ അല്ല, അല്ല നീ ടീ അല്ല പറഞ്ഞേ.
എടാ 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 ആ എടാ എടാ അല്ല അല്ല എടാ എടാ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ആൾക്കാർ എടാ എന്റെ അക്കൗണ്ടിലൊന്ന് കയറി നോക്കണം. കുറെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. സോ അതിനകത്ത് കയറി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ സ്ക്രിപ്റ്റാന്ന് പറ. നിങ്ങൾക്ക് ഹിപ്നോസിസ് ലൈവായിട്ട് കാണിച്ചു തരാം. പിന്നെ ക്ലാസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു എന്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതാണ് എന്റെ നമ്പർ, ഇതാണ് എന്റെ മൊബൈൽ നമ്പർ. സോ നിങ്ങൾ എന്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ അയച്ചു തരാം. സോ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്ക് തന്നെ പഠിക്കാമല്ലോ.
ആയിക്കോട്ടെ, ഞാൻ ഒരു കാര്യം പറട്ടെ, ഇനി എന്തായാലും ലൈവ് തീരുന്നവരെ ചാറ്റിൽ സ്ക്രിപ്റ്റ് നടക്കിടക്ക് വന്നോണ്ടിരിക്കും, അത് നോക്കണ്ട. ഓക്കെ, അത് നമുക്ക് ഇഗ്നോർ ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
നീ നിന്റെ അടുത്ത പരിപാടി നേരത്തെ ചെയ്ത പോലത്തെ ആ നായ്ക്കുട്ടീന്റെ അത് ചെയ്യാൻ പറ്റില്ലല്ലേ ഇനി?
അതാ ഇല്ല ഇല്ല ഇല്ല. എടാ ഇവർക്ക് കാണുന്നൊരു സാധനം ചെയ്യണം, ഇവർക്കും കൂടെ കാണുന്നൊരു സാധനം ചെയ്യാം.
എങ്ങനെ?
അപ്പൊ സ്ക്രിപ്റ്റാന്ന് പറയൂല.
അതെങ്ങനെ?
അതൊരു സാധനമുണ്ട്, ഒരു സാധനമുണ്ട്. എടാ ഒന്ന്, എടാ നിങ്ങൾ കാർഡ്സ് കളിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ 4 അല്ലെങ്കിൽ ക്യൂൻ, അതിലേതെങ്കിലും ഒന്ന് സ്പാം ചെയ്യാൻ വേണ്ടി പറ. 4 അല്ലെങ്കിൽ ക്യൂൻ, അവരിഷ്ടം, അവരിഷ്ടം ഏതാന്ന് പറ.
ആ ചാറ്റ് 4 അല്ലെങ്കിൽ ക്വീൻ, അതിൽ ഏതെങ്കിലും സ്പാം ചെയ്താ. 4 അല്ലെങ്കിൽ ക്വീൻ, അങ്ങനെ എങ്ങനെ?
കാർഡ്സിനകത്ത് 4 അല്ലെങ്കിൽ ക്യൂൻ, 4 4 4 നോർമൽ 4 4 ഏതായാലും, അല്ലെങ്കിൽ ക്യൂൻ, അതിലേത് വേണമെന്ന് പറഞ്ഞാൽ മതി.
4 ഓഫ് ഏത്? 4 ഏത്? 4 ഏതായാലും ആ 4 അല്ലെങ്കിൽ ക്വീന് ആരെങ്കിലും ഏതെങ്കിലും ഒന്ന് സ്പാം ചെയ്യ് എല്ലാരും. 4 അല്ലെങ്കിൽ ക്വീന്.
ക്വീന് 4, ക്വീൻ ക്യൂ. ആ ക്യൂ എന്നിട്ടാ മതി. ക്വീന്റെ ക്യൂ എന്നിട്ടാ മതി. ക്യൂ അല്ലെങ്കിൽ 4.
ക്യൂ അല്ലേ? ക്യൂ അല്ലേ? ക്യൂ അല്ലേ?
4, ഫോറാ കൂടുതൽ, ഫോറാ കൂടുതൽ.
ഓക്കെ, 4 4.
അല്ല, ക്യൂ ആ കൂടുതൽ അല്ല. പോളിടണോ?
4 അല്ലേ?
പോളിടണോ?
4 അല്ലേ?
ഏ ആ എന്നാ പോളിടാം.
4 വീക്സ് ചെയ്യാം. ഓക്കെ,
നിക്ക് എടാ, ക്യൂ അല്ലെങ്കിൽ
ക്യൂൻ ഓർ 4. അവിടെ ഈ സാധനം ലൈവായിട്ടാണ് ചെയ്യാൻ പോണത്.
ക്യൂ.
സോ നിങ്ങൾ തന്നെ പറ.
പിന്നെ ഇത് ലൈവ് തന്നെയല്ലടാ, അത് എന്തിനെടുത്ത് പറയേണ്ട കാര്യം? ലൈവ് ചെയ്യാൻ പോകുന്നത്.
എടാ 4 എടാ,
ആ പോൾ ഇട്ടിട്ടുണ്ട്. ക്വീൻ അല്ലെങ്കിൽ 4. ചാറ്റ് സ്പാമേ സ്പാമേ.
4.
ഫോറാ കൂടുതലല്ലേ?
4 അല്ലേ?
ആ ഫോറാ കൂടുതൽ, ഫോറാ കൂടുതൽ. 75% ആൾക്കാരും 4 ഇട്ട. ആ മാറ് മാറ് മാറ്, ചെയ്യുന്നു.
എടാ ഒന്നുകൂടെ എടാ ഒരു എടാ എൻ്റെ കയ്യിൽ കുറച്ച് കാർഡ്സ് ഉണ്ട്. സോ നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് റിഫ്ലൈ ചെയ്യുന്നുണ്ട്. എല്ലാ കാർഡ്സും ജസ്റ്റ് ഒന്ന് ഡിഫറെന്റ് അല്ലേ നോക്കിക്കോ.
അടുത്തോട്ടോ. ഇതാ ക്യാമറ. ഇത് ഇത്. ആ ആ ഡിഫറെന്റാ.
എടാ എല്ലാ കാർഡ്സും ഡിഫറെന്റ് അല്ലേ? ഓക്കെ. എടാ ഞാൻ ഈ സാധനം ജസ്റ്റ് റിഫ്ലൈ ചെയ്യും. ബ്രോ ഇഷ്ടമുള്ളിടത്തൊന്ന് സ്റ്റോപ്പ് പറയാം.
ആ
വരുന്ന ആടെ അവരെ സ്പാം ചെയ്തായിരിക്കും, നാലായിരിക്കും.
ആ ആ ഞാൻ പറഞ്ഞ സ്ക്രിപ്റ്റാന്ന് പറയും.
ലൈവായിട്ട് കാണിക്കണം.
വേറെ ആരെങ്കിലും പറ, വേറെ ആരെങ്കിലും പറ, ആരെങ്കിലും പറ.
ആടാ അല്ല, ആരാണ് മമ്മു? എല്ലാരും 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 ജസ്റ്റ് ഇഷ്ടമുള്ളിടത്തൊന്ന് സ്റ്റോപ്പ്.
ആ സ്റ്റോപ്പ്.
ഇതല്ലേ എടുത്ത് നോക്കിയേ, നോക്കിക്കോടാ, നാലായിരിക്കോടാ, നോക്കിക്കോ.
ആ കാണിക്കണ. എടാ nice, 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 nice.
എടാ വെക്കടാ, വെക്ക വെക്ക വെക്ക, വെച്ച മേലെ വെച്ച്, മേലെ വെച്ച്.
എടാ ഒരു മിനിറ്റ്, ഒന്നും കൂടി നോക്കട്ടെ.
കാണിച്ചു കാണിച്ചു കാണിച്ചു. എടാ ഒന്ന് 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 മിക്സ് ചെയ്യുന്നുണ്ട്.
അതിനടുത്ത സ്റ്റോപ്പ്.
അതില് കാണിച്ചു കൊടുക്ക.
ഓക്കെ, അടുത്ത ആള് ഇവ. ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ്. ഓക്കെ
സ്റ്റോപ്പ്. നാലെന്നെ.
ബ്രോ ഡബ്ല്യു ഡബ്ല്യു മുത്ത മുത്ത ടാലന്റിന് അംഗീകരിക്കണം. W spam, W spam, ചാ ചാ W spam, W spam.
എടാ വെക്കടാ, വെക്ക വെക്ക ഓക്കെ.
Okay okay okay. അടുത്ത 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 അടുത്ത. ഇതെന്താ കീശയിലിട്ട് കൊണ്ടുപോന്നാ?
എടാ ഒന്നും കൂടെ ഒന്ന് റിഫ്ലൈ ചെയ്യുന്നുണ്ട്.
ആ
ഒന്നും കൂടെ സെയിം സംഭവം, സ്റ്റോപ്പ് പറയാം.
ആ
ഓക്കെ, പ്രഷർ രണ്ട് ചാൻസ്. ഓക്കെ ബ്രോ, ബ്രോ ഞാൻ പറയാം പറയാം പറയാം.
രണ്ട് ചാൻസ് എങ്ങനെ?
ബ്രോ ഇഷ്ടമില്ലിടന്ന് സ്റ്റോപ്പ് പറഞ്ഞു.
രണ്ട്
സ്റ്റോപ്പ്.
ഈ കാർഡാണെങ്കിൽ ഇതെടുക്കാം. ഈ സെക്ഷൻ ഒന്നും കൂടെ ചെയ്യണമെങ്കിൽ ചെയ്യാം.
എങ്ങനെ മനസ്സിലായില്ല?
ഈ കാർഡാണെങ്കിൽ ഇതെടുക്കാം. ഈ സെക്ഷൻ ഒന്നും കൂടെ ചെയ്യണമെങ്കിൽ ചെയ്യാം.
അല്ലെങ്കിൽ ഒന്നുകൂടി ചെയ്യണമെങ്കിൽ ചെയ്യാം, ഒന്നുകൂടി ചെയ്യാം, ഒന്നുകൂടി ചെയ്യാം.
ഈ സെക്ഷൻ.
ആ.
ഓക്കെ പറ.
ഞാൻ പറയട്ടെ സ്റ്റോപ്പ് സ്റ്റോപ്പ്. മുത്തേ എടാ, അത് സീനാണ്, അത് സീൻ, അത് സീൻ, അത് സീൻ. അടുത്ത പരിപാടി, അടുത്ത പരിപാടി, അടുത്ത പരിപാടി. ഗൈസ് ഗൈസ് ഗൈസ്, ഞാൻ കാര്യം പറഞ്ഞില്ല, ഇടയ്ക്ക് ഓരോ എല്ല് കാണുന്നോണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾക്കോ ടാലന്റ് ഇല്ല. ടാലന്റ് ഉള്ള ആൾക്കാരാ സപ്പോർട്ട് ചെയ്യാനെങ്കിലും പഠിക്കണം. ആ കാര്യം പറയാലോ. അനക്ക് ഇവിടെ ഇവനെ കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല. ഇവ കുറേ ദിവസമായിട്ടില്ല റാംബോ, കുറേ ദിവസമായിട്ട് ഇവനിക്ക് ടാലന്റ് ഉണ്ട് എന്നുള്ള എനിക്ക് ബോധ്യപ്പെട്ടുണ്ടാ ഞാൻ ഇവനോട് കൊണ്ടുവന്നത്. മനസ്സിലായോ?
എടാ അതുകൊണ്ട് ഫേസ് മാസ്ക് വെച്ചിട്ടാ നമുക്ക് സ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഫേസിന്റെ ആവശ്യമില്ല.
നിങ്ങളത് ചിന്തിക്കണം. ഇവന് ടാലന്റ് ഉണ്ട് എനിക്ക് ഉറപ്പായിക്കോട്ടെ അവരെ കൊണ്ടുവന്നത്. ഇവ കുറേ ദിവസമായി മെസ്സേജ് അയക്കുന്നു റാംബോക്ക്, ഇവിടെ ലൈവിൽ വന്ന് ഇവന്റെ സ്കില്ല് കാണിക്കണം എന്നുള്ളത്. സംവൺ എൽസ് ഷഫിൾ എന്നാ, വേറെ ആരെങ്കിലും ഷഫിൾ ചെയ്ത് വർക്കാവോ?
അല്ല, ഞാൻ ഈ കംപ്ലീറ്റ് കാർഡ് 4 ആക്കി കാണിച്ചാലാ?
ആ ഫോണാക്കാനാ?
ലൈവായിട്ട് 4 ആക്കിയിട്ട് ഫുൾ കംപ്ലീറ്റ് കാർഡ് എല്ലാം ഡിഫറെന്റ് ആയിരുന്നില്ലേ?
ആ ഓക്കെ. ആ
ലൈവായിട്ട് കാണിക്കാൻ പോകുന്നത്. എടാ സ്ക്രീനിൽ നോക്കിക്കോ, സ്ക്രീനിൽ നോക്കിക്കോ, സ്ക്രീനിൽ നോക്കിക്കോ, സ്ക്രീനിൽ നോക്കിക്കോ.
ഏ എടാ എല്ലാം ഫോറായി. യോ ഡം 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 ഡബ്ല്യു ഡബ്ല്യു. ആടാ ഇതേ മറ്റേ പരിപാടി, ഹിപ്നോട്ടൈസ് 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 ഹിപ്നോട്ടൈസാ നമുക്ക് കാണണ്ടത്.
ഹിപ്നോസിസ്.
ഹിപ്നോട്ടൈസ് പരിപാടി എനിക്കത് സമയം വേണം. അന്ന് നീ ഒന്ന് ഇതായിക്കോ ഇതായിക്കോ, അപ്പത്തേക്ക് ഞാൻ ചാറ്റ് നോക്കട്ടെ.
എടാ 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 ഹിപ്നോസിസ് ലൈവായിട്ട് ചെയ്യുന്നുണ്ട്. സോ അത് നിങ്ങൾ ഈ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും സ്ക്രിപ്റ്റാന്ന് പറയൂല. നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി, കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി, സ്ക്രിപ്റ്റാന്ന് പറയൂല.
ആ എന്താ എന്താ
അത് ഞാൻ മാക്കാം. ഓക്കെ ഓക്കെ, ലൈവായിട്ട് കാണിച്ചു തരാം. കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഹിപ്നോസിസ് ലൈവായിട്ട് കാണണം. എടാ എനക്കും ഇവരും തമ്മിലൊരു ബന്ധമില്ല. ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ലൈവിൽ വന്നിട്ടില്ലേ. സോ ഒരിക്കലും സംഭവം സ്ക്രിപ്റ്റ് എനിക്ക് ലൈവായിട്ട് തന്നെ ഇപ്പൊ സാധനം കാണിച്ചു തന്നിട്ടില്ലേ.
എടാ അത് വിട്, ഞാൻ പറഞ്ഞില്ലേ നീ എൻ്റെ ലൈവിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ആരെന്ത് ചെയ്താലും എല്ലാ ലൈവിലും സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എന്ന് വരുന്നുണ്ട്.
എടാ ഹിപ്നോട്ടൈസ് റാംബോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹിപ്നോട്ടൈസ് റാംബോ എന്ന് ആ സാധനം സെറ്റ് ആക്കാം, ആ സാധനം സെറ്റ് ആക്കാം, ആ സാധനം സെറ്റ് ആക്കാം.
ഹിപ്നോട്ടൈസ് റാംബോ. ആ ഹിപ്നോട്ടൈസ് റാംബോ, വാ വാ വാ, റാംബോനെ ഹിപ്നോട്ടൈസ് എടുത്തു.
അവിടെ രണ്ട് ചെയറാണ്, രണ്ട് ചെയറാണ്.
ആ വാ,
വാ വാ വാ.
ഇത്രയും വലിയ സാധനത്തിനെ ഞാൻ കണ്ടിട്ടില്ലടാ.
അല്ല, ഇവിടെ അടുത്തന്നെ ഇരുത്തിക്കോ.
എടാ എടാ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു.
അല്ല.
ബ്രോ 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 ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു.
വിളിക്കാം.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
കാർഡ് ഷഫ്ലിംഗ് ട്രിക്കോ? എന്നാ നീ വന്ന് കാണിക്കടാ.
എടാ ആയിട്ടില്ലടാ ഹിപ്നോസിസിന്റെ. അല്ലല്ല അല്ല ബ്രോ ഇരുന്നു,
എന്നോട് ഇവര് പറഞ്ഞിട്ടിരിക്കാൻ.
അപ്പോ
ഇവരിക്കാൻ പറഞ്ഞതാ.
ബ്രോ ഇരുന്നു, ബ്രോ ഇരുന്നു.
ഞാൻ അതാ
ആ
എണീറ്റ് പോടാ.
നോക്ക്, ഓരിക്കാൻ പറഞ്ഞതാ.
ആണോ? ഓക്കെ ഓക്കെ
എടാ എടാ ഇനി ആരും ഒച്ചയാക്കറ്. ഒന്ന് കംപ്ലീറ്റ് റിലാക്സ് ചെയ്യാം, കംപ്ലീറ്റ്ലി റിലാക്സ് ചെയ്യാം. ഓക്കെ.
ഓക്കെ, കുറച്ച് ഫ്രണ്ടിലോട്ട് ഇരിക്കോ?
അല്ലല്ല ഇത് ഞാൻ വിളിക്കാം, ഫ്രണ്ടിലേക്ക് ആക്കി വരാം, ഫ്രണ്ടിലേക്ക് വരുത്തി.
ആണോ?
ഓക്കെ ഇപ്പം ആവശ്യമില്ല. ബ്രോ ഇല്ലേ? ബ്രോ ഒന്ന് കണ്ണടച്ചോ. ബ്രോ കൈയുടെ ഇടയിലായിട്ട് നിറച്ച് ചെയ്ത് ഒരു മാഗ്നറ്റ് വെച്ചിട്ടുണ്ട്. സോ മറ്റേ മാഗ്നറ്റ് നിങ്ങളുടെ നെറ്റിയുടെ ഇടയിലായിട്ട് വെച്ചിട്ടുണ്ട്.
ഇത്
സോ ഞാൻ കൈ അടുത്തേക്ക് കൊണ്ടുവരുന്ന ഒരു മാഗ്നറ്റിൻ്റെ പവർ കൂടി കൂടി വരുവാണ്.
എനിക്ക് കേൾക്കുന്നില്ല.
കൈ അടുത്തേക്ക് കൊണ്ടുവരുന്ന ഒരു മാഗ്നറ്റിൻ്റെ പവർ കൂടി കൂടി വരുവാണ്. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. കൈ അടുത്തേക്ക് കൊണ്ടുവരുന്ന മാഗ്നറ്റിൻ്റെ പവർ 10 ടൈംസ് ആഡായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണുകൾ തന്നെ പതിയെ പതിയെ ഡീപ്പർ സ്റ്റേറ്റ് സ്ലീപ്പ് റിലാക്സ്ഡിലേക്ക് കൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. Deeper and deeper, deeper and deeper, deeper and deeper, deeper and deeper, sleep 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 sleep. Body ഇപ്പോൾ കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. ഞാൻ 1 to 5 count ചെയ്ത് കഴിഞ്ഞാൽ ബോഡി കൂടുതൽ കൂടുതൽ deeper and deeper, deeper and deeper, കൂടുതൽ കൂടുതൽ റിലാക്സ് സ്റ്റേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. 1 2 3 4 and 5. Body ഇപ്പോൾ കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. നിങ്ങൾക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാൻ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാൻ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. Deeper and deeper, deeper and deeper. Body completely relaxed ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. പുറത്തു നിന്നുള്ള ഓരോ ശബ്ദം കേൾക്കും തോറും ആ ശബ്ദങ്ങളെല്ലാം നിങ്ങളെ ഈ സുഖകരമായ ഉറക്കത്തിൻ്റെ കൂടുതൽ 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 ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. നിങ്ങൾക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. ജസ്റ്റ് ഒന്ന് സ്നാപ്പ്, ഒന്ന് കണ്ണുറന്ന് കണ്ണുറന്ന് കണ്ണുറന്ന്. ഞാൻ ബ്രോയുടെ രണ്ട് കൈയും ടൈറ്റായിട്ട് കൈ ഒന്ന് ചേർത്ത് പിടിച്ചാൽ കംപ്ലീറ്റ് ആയിട്ടൊരു ഗ്ലൂ, സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്ലൂ വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിക്കാൻ വേണ്ടി പോകണം. സോ ഞാൻ പറയുന്ന ഒരു പോയിന്റിൽ ബ്രോ കൈ എടുക്കാൻ വേണ്ടി എത്ര ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കൈ എടുക്കാൻ വേണ്ടി പറ്റില്ല. കൈ എടുക്കാൻ ട്രൈ ചെയ്യുന്നതോറും കൂടുതൽ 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 ഡിഫിക്കൽട്ട് ആയിക്കൊണ്ടിരിക്കും. സോ എത്ര ട്രൈ ചെയ്ത് കഴിഞ്ഞാലും ബ്രോന് കൈ എടുക്കാൻ വേണ്ടി പറ്റത്തില്ല. ജസ്റ്റ് ഓൺ സ്നാപ്പ്, കൈ എടുക്കാൻ വേണ്ടി നോക്കിയാൽ പറ്റില്ല, കംപ്ലീറ്റ്ലി സ്റ്റക്കാണ്. കൈ എടുക്കാൻ വേണ്ടി നോക്കി എത്ര ട്രൈ ചെയ്ത് കഴിഞ്ഞാലും കൈ എടുക്കാൻ വേണ്ടി പറ്റില്ല. കൈ രണ്ടും കംപ്ലീറ്റ്ലി സ്റ്റക്കാണ്, കംപ്ലീറ്റ്ലി സ്റ്റക്കാണ്, കംപ്ലീറ്റ്ലി സ്റ്റക്കാണ്.
നോക്ക്.
ട്രൈ ചെയ്യുന്നതോറും ഡിഫിക്കൽട്ട് ആയിക്കൊണ്ടിരിക്കും.
ഏ എന്താ എന്താ ഏ എന്താ
എടാ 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 പോയാലോ, പോവാ പോവാ പോയാലോ, മച്ചാനായിട്ടിരിക്കട്ടെ.
ആകുന്നില്ലേ?
എന്നാ നമുക്ക് പോവാ.
ശരിക്കും പറ, തമാശല്ല.
ഇല്ല.
എടാ ഞാൻ ജസ്റ്റ് ഒന്ന് സ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രോയുടെ കൈ ഈസി ആയിട്ട് റിലീസ് ആവും. ജസ്റ്റ്
ഇതെന്താ ഇവൻ മറക്കുന്നത്? അടുത്തോണ്ട് പോയി വരാം നോക്കട്ടെ.
ബ്രോ ഞാൻ നിങ്ങളെ പേരില്ല, പേര് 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 നിങ്ങളെ മനസ്സും ബ്രെയിനും ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണം. ഇനി നിങ്ങൾ എത്ര ട്രൈ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ പേര് പറയാൻ വേണ്ടി പറ്റൂല. പേര് പറയാൻ ട്രൈ ചെയ്യുന്തോറും പേര് കംപ്ലീറ്റ് ആയിട്ട് മറന്നു പോയിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് പേര് വെച്ചേടാ.
പേരെന്താ? പേര് പേര് പേര്.
പേര്, നിന്റെ പേര്?
ഇപ്പൊ നേരത്തെ പെട്ടെന്ന് പറയും പുട്ട്.
അന്റെ
എന്താ പേരെന്താടാ തടിയാ? നിന്റെ പേരെന്താ?
നിന്റെ പേര്? എടാ പോട്ടെ, നിന്റെ പേര്?
ആ പൊട്ടാ.
പേരെന്താ നിന്റെ?
എടാ പേരറിയില്ലേക്ക്?
എടാ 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 ഇവന്റെ പേരെന്നോ? ഇതാരോ?
എന്റെ പേരെന്താ?
നിയാദ്.
നീ അത് ഇത്
ഇത്
യാസി.
ജാസി. ഇത് ഇത് ഇത്
ആദിൽ.
നിന്റെ പേര്, നിന്റെ പേരെന്നോ?
നിന്റെ പേരെന്താ?
എന്റെ പേരെന്താ?
എടാ നീ എന്താടാ കാണിക്കുന്നത്? നിനക്ക് ശരിക്കും പേരറിയില്ലേ?
ഇല്ല.
തമാശല്ല കാര്യം.
എടാ, എന്റെ പേരെന്താ?
നിന്റെ പേര് പുട്ട് പൊട്ട. എടാ ഇവനെ ശരിയാക്ക് സംഭവത്ത്.
പേര് മറന്നുപോയാ?
അന്റെ പേരെന്താ? മമ്മു.
എടാ, നിന്റെ ഈ ഇതിലെ പേരെന്താ? സ്ട്രീമിലെ പേരെന്താ? ഞാൻ പേര് പറയാൻ പറ്റോ? ശരിക്കുള്ള പേരെന്താ? ശരിക്കുള്ള പേര് എന്താടാ?
ഓ, ആ സാധനം ഞാൻ തിരിച്ച് ബ്രെയിനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പറയാൻ വേണ്ടി പറ്റും.
മുതുങ്ങിയ ബോണ്ട ഒഴുകിയ പോലെ ഇരിക്കുന്നു ഇവൻ.
ജസ്റ്റ് നോക്കിയാ, എന്താ പേരെന്താ?
ഇപ്പൊ തിരിച്ചൊറ്റടിയ.
റാംബോ. പറഞ്ഞ
അപ്പൊ ശരിക്കുള്ള പേരോ?
ശരത്ത്.
എൽ സ്ക്രിപ്റ്റ് ആടാ, പോയടാ, സ്ക്രിപ്റ്റ് തുടങ്ങുന്നുണ്ട്. എടാ, അത് നോക്കണ്ടടാ, ചാറ്റ് നോക്കണ്ട. അപ്പൊ നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം.
എടാ എടാ എടാ, ജസ്റ്റ് ഒന്ന് സ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൈ ഈസി ആയിട്ട് റിലീസ് ആവും.
നോക്കിയാ
ജസ്റ്റ് അടുത്ത് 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 പറ്റും പറ്റും പറ്റും.
എന്റെ പേരെന്ത്?
എന്റെ പേര്
ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. Just deeper and deeper, deeper and deeper. Just sleep, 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 sleep. അവിടെ കിടന്നു, അവിടെ കിടന്നു, അവിടെ കിടന്നു.
എണീപ്പിക്കണ്ട,
ഇത് കിടക്കാൻ
ഓക്കെ, മാറും.
എണീപ്പിക്കണ്ട.
എന്താ?
Fayaz Achu donated 40 രൂപ through Google Pay. Mentalist bro Shameer hypnotise.
ഷമീറിനെ hypnotise ചെയ്യാൻ പറ. എടാ, ഷമീറിന് എന്തോ നെഗറ്റീവ്.
എടാ, ഷമീർ നെഗറ്റീവ് സബ്ജക്റ്റ് ആണ്. എടാ, ഹിപ്നോസിസിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം,
എടാ, അങ്ങനെ ഉണ്ട്. നമ്മൾ ആദ്യം വന്ന മുതൽ ഇവനെ ചെയ്യാനാ പറയുന്നത്. ഇവനെ ചെയ്യാൻ പറ്റില്ലല്ലോ,
എടാ, എല്ലാവരെയും നമുക്ക് ഒരിക്കലും ഹിപ്നോട്ടൈസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സബ്ജക്ട് സെലക്ഷൻ ആണ്. സോ നല്ല സബ്ജക്ട്സിനെ മാത്രമേ നമുക്ക് ഹിപ്നോട്ടൈസ് ചെയ്യാൻ വേണ്ടി പറ്റൂ.
എന്റെ ആർക്കും ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റൂല, അങ്ങനെ പറയുന്നത്, അങ്ങനെ പറയുന്നത്.
എനിക്ക് ബുദ്ധിയില്ല, അതുകൊണ്ട്.
ഈ മനുഷ്യൻ, ഈ മച്ചാൻ നല്ല അടിപൊളി ഒരു സബ്ജക്റ്റ് ആണ്.
ബുദ്ധി കൂടിപ്പോയി കണ്ട.
ഈ മച്ചാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, hi.
Hi. ഇത് ആടെയാണ് കടന്നില്ല.
ബോഡി ഒന്ന്
അത് ഇതെന്താ?
ഇതങ്ങനെ ഉറങ്ങിക്കോട്ടെ.
ഇല്ല, എടാ, വിട്ടെ വിട്ടെ വിട്ടെ.
എടാ,
എടാ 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 എടാ, നിങ്ങളെല്ലാം ഒന്ന് പോ. ഇവനെ മാത്രമായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് വിളിക്കാം, വിളിക്കാം, വിളിക്കാം.
അല്ല, നമ്മള്, എടാ, എന്റെ ലൈവാടാ.
വിളിക്കാം, വിളിക്കാം. അല്ല, പ്രശ്നമില്ലടാ, വിളിക്കാടാ, പോ.
ആണോ?
എടാ, എല്ലാരും, എടാ, ഒന്ന് പോടാ. എടാ, പോടാ, എല്ലാരും പോടാ, എല്ലാരും പോടാ. മച്ചാനെ നീ വന്ന്.
ഇവിടെ ഇരിക്കട്ടെ,
എടാ എടാ, നീ വന്ന്.
ഞാൻ
സോഫയിൽ ഇരിക്കട്ടെ.
എന്നിട്ട് ആ സാധനം നീ നോക്കണം, നിന്നെ വിളിക്കും.
എടാ, നിന്റെ മൈക്ക് ഉണ്ട്, നീ പറയുന്നത് കേക്കോ?
നന്നായിട്ട് അത് ഓക്കെ, നിന്നെ വിളിക്കും.
നിന്റെ മൈക്ക് ഉണ്ട്.
ഓക്കെ, പോ.
ഓക്കെ ഓക്കെ, അത് നേരണ്ട് പോടാ.
എന്താ പറഞ്ഞ?
ഞാൻ നേരണ്ട്.
ഒന്നുമില്ലടാ.
എടാ, ഇവിടെ ഇരിക്കാൻ പറ്റില്ല
എടാ, ബോഡി
ആ, ഇവിടെ
സോഫയില്.
കംപ്ലീറ്റ്ലി റിലാക്സ് ചെയ്യുക, കംപ്ലീറ്റ്ലി റിലാക്സ് ചെയ്യുക.
ഇരുന്നാ മതി. ഞാൻ കാര്യങ്ങൾ ഞാനാ പറഞ്ഞു.
കണ്ടെന്ന് തുറന്നു, കണ്ടെന്ന് തുറന്നു. ഞാൻ ഓൾറെഡി ചെറിയൊരു
ആ,
ഇവിടെ ഇരിക്കോ.
ട്രാൻസ്ലേറ്റില്ല. ഞാൻ എപ്പോഴൊക്കെ
അപ്പൊ നീ ഞാൻ മേനി
എൻ്റെ ലൈവാ, എൻ്റെ ലൈവായി.
ഡീപ്പർ സ്റ്റേറ്റ് സ്ലീപ്പ് റിലാക്സ് ആണ്.
നീ അവിടെ ഇരിക്ക, ഞാൻ വിളിക്കാം.
കണ്ണു തുറന്നു. എൻ്റെ വിരലിനിടയിലായിട്ട് അവർ നോക്കണം. അവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മാഗ്നറ്റ് വെച്ചിട്ടുണ്ട്, കാന്തം.
സൈഡായ.
മറ്റേ മാഗ്നറ്റ് നിൻ്റെ നെറ്റിയുടെ ഇടയിൽ വെച്ചിട്ടുണ്ട്.
അതാ.
സോ കൈ ഞാൻ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഡീപ്പർ സ്റ്റേറ്റ്
ഇതെന്ത് 10 തീറ്റാണ് കിടക്കുന്ന.
അല്ലടാ, എടാ, ഞാൻ ചോദിക്കുന്നത് ഇത് എന്റെ ലൈവല്ലേ?
സ്ലീപ്പ് റിലാക്സേഷൻ കൊണ്ടിരിക്കുകയാണ്. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്.
അപ്പൊ
ഞാൻ കൈ അടുത്തേക്ക് കൊണ്ടുവരും തോറും നീ ഒരു ഡീപ്പർ സ്റ്റേറ്റ്
എന്ത് ഇങ്ങനെയെല്ലാം പറയുന്നത്?
വേണ്ട, എന്നെ കൊണ്ട് കാര്യമില്ലെന്ന്
സ്ലീപ്പ് റിലാക്സേഷൻ കൊണ്ടിരിക്കും. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. ആ മാഗ്നറ്റിൻ്റെ പവർ 10 ടൈംസ് ആഡായിക്കൊണ്ടിരിക്കുകയാണ്.
ചിലപ്പോ അങ്ങനെ ഉറങ്ങിക്കോട്ടെ അല്ലേ?
കണ്ണുകൾ രണ്ട് പതിയെ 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 deeper state, deeper state sleep relax, sleep deeper and deeper, deeper and deep sleep, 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 sleep.
ആ,
Okay,
എന്താ അത്? ഇവന് ഫുഡാ വേണ്ടത് ഇപ്പം. മൈര, ഇവിടെ ലൈവ് നടന്നുകൊണ്ടിരിക്കല്ലേ?
ഞാൻ എന്നെ 1 to 5 count ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ ബോഡി കൂടുതൽ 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 റിലാക്സ് സ്റ്റേറ്റിലേക്ക് പോയിക്കൊണ്ട് ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്.
എനിക്ക് ഫുഡ് ലൈവ് കഴിഞ്ഞിട്ട് കഴിച്ചാ പോരടാ. രണ്ടു കുറ്റി പുട്ടല്ലേ വാർത്താക്കിയത്.
Just 1, 2, 3, 4 and 5.
എടാ, നമ്മളെ മൈക്കിൽ പറയുന്നല്ല അവിടെ കേൾക്കാം. ആ, ഉണ്ടാണ്ട്.
Body completely relaxed ആണ്. ബോഡി കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്.
ഇത് എന്റെ ലൈവല്ലേ?
Deeper and deeper, deeper and deeper, deeper and deeper, deeper
ഓനെന്താ നിന്റെ ചെവി പറഞ്ഞത്?
അന്നെ വിളിക്കും.
and deeper,
ഈ ഗുണ്ടകളെല്ലാം അവിടെ പിടിച്ചിരിക്കും.
നീ ഇപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്താണല്ലേ? നീ ഇപ്പോൾ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിന്റെ മുമ്പിലേക്ക് ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് വളരെ വ്യക്തമായിട്ട് നടന്നിട്ട് നിനക്ക് നിന്റെ മനസ്സിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. Deeper and deeper, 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 deeper and deeper and deeper, deeper and deeper. നിനക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും വേണ്ടി സാധിക്കും. നിനക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. നിനക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. പുറത്തു നിന്നുള്ള ഓരോ ശബ്ദം കേൾക്കുന്ന ഓരോ ശബ്ദങ്ങളെല്ലാം നിങ്ങളെ ഈ സുഖകരമായ ഉറക്കത്തിൻ്റെ കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. Deeper and deeper, deeper and deeper, deeper and deeper, deeper and deeper, deeper and deeper. നിങ്ങൾക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. നിങ്ങൾക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. ഇനി നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു നായക്കുട്ടീനെ വളരെ വ്യക്തമായിട്ടൊരു ചെറിയൊരു നായക്കുട്ടീനെ വളരെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ ഒരു നായക്കുട്ടീനെ വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഇനി കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ഒരു നായക്കുട്ടീനെ എൻ്റെ കയ്യിൽ വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ടൊരു നായക്കുട്ടീനെ കാണാൻ വേണ്ടി പറ്റും. നായക്കുട്ടീനെ കണ്ടാൽ ഏകദേശം തലോടി കൊടുക്കും അല്ലേ? സോ ഇനി നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ വളരെ വ്യക്തമായിട്ടൊരു നായക്കുട്ടീനെ വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ടൊരു നായക്കുട്ടീനെ കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഓണ സ്നാപ്പ് ഒന്ന് കണ്ണുറന്ന് കണ്ണുറന്ന് കണ്ണുറന്ന്. ഇതെന്നാ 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 ഇതെന്നാ
പെറ്റ് നായ്ക്ക്.
ഇതോ ഇതാണ് എടുത്തോടാ.
വേണ്ട. നല്ല രസമുണ്ട്, വേണ്ട.
പേടിയാ?
ഏ?
പേടിയാ?
അല്ല, പേടിയല്ല.
പിന്നെ
ശരി, നല്ല രസമുണ്ട്.
ഇതാടാ.
വേണ്ട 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 വേണ്ട.
ഇതാടാ എടുത്തോടാ.
വേണ്ട വേണ്ട വേണ്ട.
എടാ ഒന്നും ചെയ്യില്ലടാ അത്.
ഇല്ല, രസമുണ്ട്. ഞാൻ നിന്നെ എടുക്കില്ല.
എടാ കാണാൻ, എടാ കാണുന്നില്ല, എനിക്ക് കാണുന്നില്ലേ?
ഇല്ല.
നല്ല കളറുള്ള
അല്ല എടാ കളറന്നാ കളറന്നാ എന്നാ പേര് കൊടുക്കണ്ടേ ഇനി?
വെള്ള.
എന്താ പേരെന്നാ കൊടുക്കുക?
എന്തെങ്കിലും കൊടുത്ത ചിഞ്ചു എന്തെങ്കിലും കൊടുത്ത.
എന്നാ നീ പിടിച്ചോ.
വേണ്ട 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 വേണ്ട, ഞാൻ പിടിക്കില്ല.
ഉറപ്പാ?
ആ.
ഇതാടാ.
എടുത്തോടാ, ജസ്റ്റ് ഒന്ന് കയ്യിലെടുക്ക്.
ഞാനെന്നാൽ ഇവന്റെ കയ്യിൽ കൊടുക്കട്ടെ, തൽക്കാലം ഇവന്റെ കയ്യിൽ കൊടുക്കട്ടെ.
കയ്യിലെടുക്ക്. എന്റെ
ഞാൻ എടുക്കല്ല, വേണ്ട.
എന്നാടാ?
എന്താ അടി കൊടുത്തേടാ.
വേണ്ട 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 വേണ്ട, തമാശ കളിക്കല്ലേ നീ. ഇവൻ ആദ്യം
ഇതാ ഇങ്ങാക്കരുത്.
ഒഴിവാക്കിയ.
ഇതാടാ.
എടാ ഒന്ന് തലോട് തലോട്
വേണ്ട വേണ്ട
അന്നാക്കിയോ?
തലോടി നോക്ക്, തലോടി നോക്ക്, തലോടി നോക്ക്.
വേണ്ട.
നോക്ക്.
എടാ വിട്ടേടാ വിട്ടേടാ, പാവടാ പാവടാ പാവടാ. എടാ ഇങ്ങോട്ടിരുന്ന് നിങ്ങൾ. ഇല്ല ഇല്ല, പോയി പോയി, ഇങ്ങോട്ടിരുന്ന് ഇങ്ങോട്ടിരുന്ന്.
എങ്ങോട്ടിരിക്കുന്നത് നിന്നെ കാണുന്നില്ല.
ഓക്കെ ഓക്കെ അച്ഛനെ ഓക്കെ അല്ലേ? ഞാൻ ഉറങ്ങാൻ വരുന്ന ഇതപ്പോ എണീച്ചേ, ഉറങ്ങാൻ കിടത്തിയായിരുന്നല്ലോ.
അതിന്റെ എപ്പോ എണീറ്റത്?
ഓക്കെ അല്ലേ? ആ ഓക്കെ ഓക്കെ ബ്രോ, നോക്കി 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 നോക്കി, നേരത്തെ ചെയ്ത പോലെ തന്നെ, നേരത്തെ ചെയ്ത പോലെ തന്നെ നോക്ക്. ഡീപ്പർ ആണ് ഇപ്പം മാഗ്നറ്റിന്റെ പവർ കൂടുതൽ കൂടുതൽ, ഡീപ്പർ ആണ് ഇപ്പം, ഡീപ്പർ ആണ് ഇപ്പം, deeper ആണ്. Sleep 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 sleep. Okay, body ഇപ്പോൾ കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, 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 കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. ഇനി നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വല്യമ്മേന നിങ്ങളുടെ മുമ്പിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വല്യമ്മേനെ, മരിച്ചു പോയ നിങ്ങളുടെ വല്യമ്മേനെ വളരെ വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വല്യമ്മേന വളരെ വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വല്യമ്മേന വളരെ വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. വല്യമ്മേനെ കണ്ടാൽ എന്താ ചെയ്യുക? ഇഷ്ടം കൊണ്ടൊന്ന് കെട്ടിപ്പിടിക്കും അല്ലേ, ഇമോഷണലാവും.
ആണോ?
സോ വല്യമ്മേന നിങ്ങൾക്ക് നിങ്ങളുടെ വല്യമ്മേന വളരെ വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ വല്യമ്മേനെ കാണാൻ വേണ്ടി പറ്റും. ഡീപ്പായിട്ട് കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. ഇനി നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വല്യമ്മേന വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഓൺ സ്നാപ്പ് ഒന്ന് കണ്ണുറന്ന് കണ്ണുറന്ന്. ഇതാരാ ഇതാരാ? റിയലാടാ, റിയലാ ആടാ.
വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല. എടാ അമ്മമ്മ മരിച്ചു പോയത് ഒരാളും അഭിനയിക്കാൻ നിൽക്കൂല. അത് കണ്ടിട്ട് നിങ്ങൾക്ക് അഭിനയാന്ന് തോന്നുന്നെങ്കിൽ എനക്കൊന്നും പറയാനില്ല.
അവിടെ ഊമെല്ലാം വെക്കുന്ന, അവിടെ മൊത്തം വെക്കുന്ന
എടാ ഇതിന് സ്ക്രിപ്റ്റാന്ന് പറയലോടാ. എടാ അമ്മമ്മ മരിച്ച, എടാ അച്ഛനും അമ്മയെല്ലാം മരിച്ചു പോയതല്ല ആരെങ്കിലും സ്ക്രിപ്റ്റ് ചെയ്ത് അഭിനയിക്കാൻ നിൽക്കുക.
ആ സ്ക്രിപ്റ്റല്ല, സ്ക്രിപ്റ്റല്ല.
ആക്ടർ ആണെങ്കിൽ ഓക്കേടാ, അച്ഛനും അമ്മയും മരിച്ചു പോയതല്ല ആരെങ്കിലും.
അത് വിട് വിട് വിട്, അതവര് പറയാം, അത് വിട് അത് വിട്. ഇതെന്ത് സംഭവം? എന്ത്
എടാ നീ എനിക്ക്
ഓന് വേറെ മൈൻഡ് പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ഒന്നുമില്ല, ജസ്റ്റ് ഒരു സ്വപ്നം കാണുന്ന പോലെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ആണോ?
പ്രശ്നമുണ്ട്.
ഇരുന്നോട്ടെ, ഇതെന്ത് വീതിയാ? നമുക്ക് സംസാരിക്കാൻ പറ്റുമോ ഇവനോട്? സംസാരിക്കാൻ പറ്റുമോ?
ഇവനെ അമ്മമ്മയായിട്ടാണ് കാണുക. ഇവനാ നിനക്ക് പറ്റും, നീ സംസാരിക്കണ്ട ഇപ്പൊ.
അല്ല, എനക്കും അവനോട് സംസാരിക്കാൻ പറ്റുമോ? സംസാരിക്കണ്ട.
എടാ സ്ക്രിപ്റ്റാന്ന് പറയുന്ന ആൾക്കാർ ഞാൻ ക്ലാസ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
എടാ വിട്, അത് അങ്ങനെ പറയോ?
സോ
അതും ഇവിടെ കാര്യമൊക്കെ ഉണ്ടാവും.
ഫൺ മോഡിലേക്ക് കയറാം.
ആ, എന്നെ ഹാപ്പി ആക്കുന്ന എന്തെങ്കിലും കാണിച്ചു കൊടുക്കും.
ഹാപ്പി ആക്കുന്നൊരു സാധനം ഉണ്ടായി.
This is danger എന്നോ? അതിത് മൈൻഡിന് പ്രശ്നം വരില്ലല്ലോ.
ഇല്ല ഇല്ല, സ്റ്റോപ്പ് എന്ന് പറയുന്നുണ്ട്. നിർത്തട്ടെ
ആ, എന്നാ സ്റ്റോ നിർത്ത്. എടാ മതിയടാ, നീ.
ബ്രോ. ബ്രോ ഹലോ ഹലോ, എടാ ഒന്നുമില്ലടാ. നോക്കി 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 നോക്ക് നോക്ക് നോക്ക്.
ഹനാൻഷേ അവിടെ അവിടെ ഇതോ ഇത് റിയലാ?
ഒന്നുമില്ല ഒന്നുമില്ല. ഒന്ന് വിട്ടേ ഒന്ന് വിട്ടേ ഒന്ന് വിട്ടേ ഒന്ന് വിട്ടേ ഒന്ന് വിട്ടേ വിട്ട് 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 വിട്ട്. ഒന്നുമില്ലടാ, ഒന്നുമില്ല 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 ഒന്നുമില്ല. വിട്ട് വിട്ടോ. ഒന്നുമില്ല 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 ഒന്നുമില്ല. വിട്ട് വിട്ടോ. കൈ എടുത്തോ കൈ എടുത്തോ. ഒന്നുമില്ല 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 ഒന്നുമില്ല. കരയണ്ട കരയണ്ട. ഒന്നുമില്ല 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 ഒന്നുമില്ല.
നോട്ടെ, ഓക്കെ അല്ലേ?
കരയണ്ട കരയണ്ട കരയണ്ട. ഒന്ന് നോക്കി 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 നോക്കി. Sleep sleep sleep.
ആവശ്യമില്ലാണ്ട് വെറുതെ.
കേടാ, ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. Deeper and deeper, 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 deeper and deeper. ഇനി നീ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നീ ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഓക്കെ, എങ്ങനെയാണ് മുമ്പ് ഉണ്ടായത് അതേപോലെ തന്നെ ആയിരിക്കും. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. നിനക്കെൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഇനി നീ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിനക്ക് ഈ മുമ്പിൽ നിൽക്കുന്ന എല്ലാവർക്കും, നമ്മൾക്ക് രണ്ടാൾക്കും ഒഴികെ ബാക്കി ഒരാൾക്കും ഡ്രസ്സ് ഉണ്ടാവില്ല. ഇനി നീ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരാൾക്ക് പോലും ഒരു ഡ്രസ്സും ഉണ്ടാവില്ല. ഫുള്ളി നേക്കഡായിട്ട് ഒരു ഡ്രസ്സും ഇല്ലാണ്ട് ഫുള്ള് നിനക്ക് കാണാൻ പറ്റും. ഒരു ഡ്രസ്സും ഇല്ലാണ്ട് ഫുള്ള് നിനക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നീ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിന്റെ മുമ്പിൽ നിൽക്കുന്ന എനക്കും നിനക്കും ഒഴികെ ബാക്കി ഒരാൾക്കും ഡ്രസ്സ് ഉണ്ടാവില്ല. ഫുള്ള് നേക്കഡായിട്ട്, ഫുള്ള് നേക്കഡായിട്ട് ഒരു ഡ്രസ്സും ഇല്ലാണ്ട്, ഒരു ഡ്രസ്സും ഇല്ലാണ്ട് എനിക്ക് ഇവരെല്ലാവരെയും നിന്റെ മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. ഇനി നീ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിനക്ക് ഒരു ഡ്രസ്സും ഇല്ലാണ്ട് ഇവിടെ നിൽക്കുന്ന എല്ലാവരെയും നിനക്ക് ഒരു ഡ്രസ്സും ഇല്ലാണ്ട് മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. നിന്റെ ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. ഇനി കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരാൾക്കും ഒരു ഡ്രസ്സും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എനക്കും നിനക്കും ഒഴികെ ബാക്കി ഒരാൾക്കും ഒരു ഡ്രസ്സും ഉണ്ടാവില്ല. ജസ്റ്റ് ഓണസ്റ്റ് വന്ന് കണ്ണ് തുറന്നേ. നോക്കി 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 നോക്കി.
ശരിക്കോ? എടാ.
എടാ
എന്താ അതിനെന്താ?
എടാ എടാ പൊട്ട ലൈവ്.
നല്ലല്ലേ? അതിലെന്താ അതിനെന്താ? അതൊന്നും സീനില്ല, അതൊന്നും സീനില്ല.
എടാ ഇതെന്താ?
ഓക്കെ. അതിനെന്താ? എടാ എടാ എടാ, അത് സീനില്ല. ഇതാ, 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 പിടിച്ചോ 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 പിടിച്ചോ.
ഇതാണ്. എന്താ സംഭവം?
ഇതാ ജാസി, ഇതാ, ഇതൊന്ന് നോക്കിയാ, ഇതൊന്ന്
എടാ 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 ഇവിടെ നോക്കി, നോക്കിയാ, മമ്മു നോക്കിയാ, മമ്മു നോക്കിയാ.
ഇതാ.
എടാ ഇവിടെ കാണാനൊന്നും ഇല്ലല്ലോ ഇനി.
എടാ എടാ കുഴപ്പമില്ല, ലൈവല്ല.
എടാ എല്ലടാ എടാ ഇത്
എടാ ലൈവല്ല, കുഴപ്പമില്ല. എടാ കുഴപ്പമില്ല, അത് അങ്ങനത്തെ ലൈവാ, ഇതെല്ലാം കാണിക്കാൻ പറ്റുന്ന ലൈവാണ്.
എടാ ഇത് ആൾക്കാർ കാണും.
ആ ഇത് പിന്നെ കാണട്ടെ. ഇതാ ഇതാ കണ്ടോ?
കണ്ടോ ഇതാ.
മാറി ലൈവ് മാറി, കുഴപ്പമില്ല.
നോക്കട്ടെ, ആൾക്കാർ കാണുന്നു.
എടാ ഇത് ആൾക്കാർ
ലൈവ് പോയിതാ.
എന്ത് നീ എന്താ ആദ്യമായിട്ട് കാണുന്ന പോലെ?
പിന്നെ
എന്ത് അതെല്ലാം എന്ത് മുത്ത ഇങ്ങ് വന്ന നീ നീ എന്നെ തള്ളാനായോ?
കളിക്കല്ലേ.
നീ എന്നെ തള്ളാൻ തുടങ്ങിയല്ലേ? ഓക്കെ, ബന്ധം വിട്ട, ബന്ധം വിട്ട.
എടാ
ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, ഇനി നീ ആയിട്ടൊരു ബന്ധമില്ല. നീ ഇപ്പൊ എന്നെ തള്ളിയല്ലേ? ഇല്ല ഇല്ല, ഇനി നീ ആയിട്ട് ബന്ധമില്ല.
അതിന്റെ ആവശ്യമില്ല, കാണട്ടെ നാട്ടുകാർ. ഇതാ കണ്ടോ? എടാ ഇതെന്താണ്
നീ തുണി മാറ്റിയ നിക്ക്, ഞാൻ ഒരു കാര്യം പറഞ്ഞ, നീ തുണി എടുത്ത് മാറ്റിയ, നീ ഇങ്ങ് വന്നേ.
ഇത് ലൈവല്ലേ?
എടാ എന്താ അതിനെന്താ, അതിന്
നീ ഇങ്ങ് വാ.
കുഴപ്പമില്ല
കുഴപ്പമില്ല.
നീ ഒന്നെന്നെ കെട്ടിപ്പിടിച്ചാ, ഒന്ന് കെട്ടിപ്പിടിച്ചാ.
യാസി, കുഴപ്പമില്ല. തമാശ കളിക്കല്ലേ?
ചേട്ടാ ചേട്ടാ,
കൊള്ളാമോ? എടാ ഇത് ലൈവല്ലടാ,
എടാ ഇവന്റെ, എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അല്ല എനക്ക് അറിയാൻ വേണ്ടിട്ടാണ്. എനിക്ക് അല്ല ശരിക്കും ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയോ?
ലൈവല്ലേ? എടാ ലൈവ് എടാ ചങ്ങായി, ആൾക്കാർ കാണുന്നില്ലേ?
ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയോ? ഇവന്റെ ചെറുതാണോ വലുതാണോ? റാംബോന്റെ എനിക്ക് അറിയാൻ വേണ്ടിട്ടാണ്.
എടാ ഞാൻ പറയടാ
ചെറുതാണോ വലുതാണോ അതൊന്ന് പറ. നിനക്ക് എങ്ങനെ കാണുന്നത്, ചെറുതായിട്ടാണോ വലുതാണോ?
പറ പറ പറ
പറ പ്ലീസ്. എടാ ഒന്ന് പറയടാ,
പറ പറ. എല്ലാവർക്കും സൈസ് പറഞ്ഞോ?
സൈസ് പറ, എല്ലാവർക്കും സൈസ് പറ.
സൈസ് സൈസ് പറ.
ഞാൻ പറയാ.
എടാ ഒന്ന് പറയടാ പ്ലീസ്.
പ്ലീസ്.
എല്ലാവർക്കും പറയടാ. എടാ റാംബോന്റെ സൈസ് നമുക്കൊന്ന് അറിയണം പ്ലീസ്, ഒന്ന് പറയടാ.
കാണൂടാ,
നീ ക്യാമറ എന്ത് പത്തല്ല, ക്യാമറ പത്തണ്ട.
ആൾക്കാർ കാണൂ.
ഇല്ല ഇല്ല ഇല്ല, കാണുന്നില്ല കാണുന്നില്ല. എടാ mentalist, എടാ നിന്നെ ഇങ്ങനെ ആക്കിയ, നിന്നെ പിരാന്തനാക്കിയ mentalist മുങ്ങി.
ഇത് ആൾക്കാർ കാണൂലേ? എനിക്ക് ജീവിതകാലം മൊത്തം പിരാന്തനാ.
എടാ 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 താടാ എടാ വാ വാ.
ഇത് എടുക്കുന്ന ലൈവല്ലേ? എന്നെ പറ്റിക്കുന്ന
അല്ല
എടാ ചാറ്റിത് ആൾക്കാർ കാണുന്നില്ലേ? ഇല്ല, അതിലെല്ലാം നോക്കിയാ, അതിലെല്ലാം
എടാ
നീ എന്നോക്കി പറഞ്ഞു.
ഇവന്റെ ഒക്കെ ചെറുതാ, ഇത് കാള.
എടാ കാളയാ, കാളാന്ന് ഇത് കാളക്കുള്ള.
എടാ ഒന്നില്ല, എടാ പോടാ പോടാ, ഡ്രസ് ഇടോ പോയിട്ട് പോ. എടാ വന്ന് എടാ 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 ഇരുന്ന്
വാ, നമുക്ക് ഡ്രസ് ചെയ്യാം,
ഓ ഓനോ എന്റെ ടീമായ,
ഇരുന്ന് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല
നമുക്ക് ഡ്രസ് ചെയ്യാം.
നീയോ എന്റെ ടീമായ.
ഒന്നുമില്ല. ജസ്റ്റ് ഇരുന്ന് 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 ജസ്റ്റ് നോക്കി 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 നോക്കി.
അത് മോ എന്താക്കുന്നാർന്ന് നിസ്കരിക്കണ?
ഞാൻ ജസ്റ്റ് ഒന്ന് സ്നാപ്പ് ചെയ്താൽ എല്ലാവർക്കും ഡ്രസ് വരും. ഓക്കെ, നോക്കി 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 നോക്ക് നോക്ക് നോക്കിയേ നോക്കി നോക്കി നോക്കിയേ.
എവിടെ നോക്ക് നീ?
ഓക്കെ, ഒന്നുമില്ലല്ലോ.
എന്താണ്?
ജസ്റ്റ് നോക്ക്. Sleep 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 sleep.
ഇത് എടാ പോയിട്ട് ഉള്ളി മുറിക്കടാ, കടന്നുറങ്ങുന്ന ഉറങ്ങുന്ന നീ പോയി പണിയെടുക്കടാ പോയിട്ട്.
Okay, ഇനി ഞാൻ പറയാണ്ട് നീ ഒരു സ്ലീപ്പ് റിലാക്സ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. Sleep deeper and deeper deeper and deeper deeper and deeper.
ഗ്യാസും പാൽ വെക്കണം.
ഇനി ഞാൻ പറയാണ്ട് നീ ഒരു സ്ലീപ്പ് എന്ന് പുറത്തേക്ക് വരില്ല.
നിക്ക് നിക്ക്, മാറ് മാറ്,
ഇനി ഞാൻ
കാണില്ല.
കാണുന്നില്ല.
പറയാണ്ട് നീ ഒരു ഡീപ്പർ സ്റ്റേറ്റ് സ്ലീപ്പ് ഡീപ്പർ ഡീപ്പർ.
ഇതെന്ത്
ഞാൻ പറയാണ്ട് നീ ഒരു ഉണർവിലേക്ക് വരില്ല.
ഓസ്കാറാ? എടാ പോടാ ഓസ്കാർന്ന്.
അവിടെ തന്നെ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, ഒന്നുമില്ല, ഉറങ്ങിക്കോ.
എടാ സ്ക്രിപ്റ്റ് അല്ല എന്റെ സ്ക്രിപ്റ്റ് അല്ല, ഓൻ അവൻ്റെ ഉമ്മാവ മരിച്ചുപോയ ഉമ്മാവനെ സ്ക്രിപ്റ്റ് ആക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഓക്കെ ഓക്കെ
മണ്ണാളെ ഞാൻ ബുദ്ധിയില്ല നിങ്ങൾക്ക്.
ഒരുത്തനും വിശ്വസിക്കൂലടാ. കണ്ടോ
അത് അവർ ഓരോരാളായിട്ട് ചെയ്ത് കാണിച്ചാലേ വിശ്വസിക്കും തോന്നുന്നു.
എടാ, ഞാൻ ക്ലാസ് ചെയ്യുന്നുണ്ടെന്ന് പറ. ആ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള എനിക്ക് ലൈവായിട്ട് തന്നെ അവർക്ക് തന്നെ ചെയ്യാലോ.
നീ എന്നെ പറ, ഞാൻ പറയും.
ശരിയാ
ഹനാൻഷ, ഹനാൻഷ ലൈവ് കാണുന്നുണ്ടോ?
കമന്റ്.
യോ, ശരിക്കും റിയൽ ഹനാൻഷ വന്നോ?
നേരത്തെ കമന്റ് ഇട്ടു.
യോ സബ് ബ്രദർ, എന്തല്ല സുഖല്ല? This is danger എന്ന് പറയുന്നുണ്ട്. ഇതെന്തെങ്കിലും ഡേഞ്ചർ ഉണ്ടോ?
ഓടെ കിടക്കേന്ന്.
എടാ, ഇല്ലടാ ഇല്ലടാ, ഇതിനകത്ത് വേറെ നമ്മള് രാത്രി ഒരു സ്വപ്നം കണ്ട് എണീക്കുന്ന ഒരു ഫീൽ മാത്രമേ ഉണ്ടാവൂ. ഇതിനകത്ത് വേറെ പേടിക്കാനോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ഓടെ കിടക്കേന്ന്.
ഹിപ്നോസിസിനകത്ത് വേറെ പേടിക്കാനുള്ള ഒരു കാര്യമില്ല.
മമ്മൂന്റെ ഉപ്പാനെ കാണിക്കാൻ പറയുന്നുണ്ടോ?
നമ്മളൊരു രാത്രി ഒരു സ്വപ്നം ഓരോരോ പ്രശ്നമില്ലടാ. ഓരോ
മമ്മൂന്റെ ഉപ്പാനെ കാണിക്കാൻ പറയുന്നത്. പക്ഷെ ഉപ്പ മരിച്ചു പോയിട്ടില്ല. ഉപ്പ കാസർഗോഡ് ആടെയോ ഉണ്ട്, കാസർഗോഡ് ഉണ്ട്.
മമ്മൂന എടാ, ഹിപ്നോസിസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് എല്ലാവരും ചെയ്യാൻ വേണ്ടി പറ്റൂല. ഞാൻ ഇവരിവിടെ വന്നത് തൊട്ട് ഞാൻ ഒരു 2 മണിക്കൂർ മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നു. സോ പോസിറ്റീവ് ആയിട്ടുള്ള സബ്ജക്ട്സിന് മാത്രമേ നമുക്ക് ഹിപ്നോസിസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ആ അങ്ങനെയുണ്ട്. പോസിറ്റീവ് നെഗറ്റീവ് എന്തെല്ലാം ഉണ്ടടാ.
ഇവരെ വേറെ ഇവര് ആരും ഇല്ലടാ. ഇവർ രണ്ടാളെ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. കുറെ ആൾക്കാരുണ്ടെങ്കിൽ കുറെ ആളെ വെച്ച് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വെച്ചിട്ട് എടാ അമ്മമ്മ മരിച്ചെന്നുണ്ട് ആരെങ്കിലും ഒരാൾ, എടാ അത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കടാ. അമ്മമ്മ മരിച്ചെന്നുണ്ട് ആരെങ്കിലും സ്ക്രിപ്റ്റിന് നിന്ന് തരുമോ? ഇങ്ങനെന്നാടാ പറയുന്നത്. ഒരു കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കടാ.
ഫാമിലി.
ജസ്റ്റ് ആലോചിച്ച് നോക്ക്. അല്ല എന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ അടുത്ത് ചോദിച്ചു നോക്ക്.
എവിടെ എവിടെ? ഇതോ? അല്ല, അത് ഫേക്കാ. സ്റ്റീലോ വന്നോ? Yo sub brother, what's happening? ഇതെല്ലാം എന്ത് കഥ? ഹിപ്നോട്ടൈസ് തൊപ്പി എന്ന് പറയുന്നത്. അവിടെ ഞാൻ നെഗറ്റീവ്, ഞാനും പോസിറ്റീവ് സബ്ജക്റ്റ് അല്ല എന്നാ പറയുന്നത്.
ഇവനെ ആവൂലടാ, ഇവനെ ചെയ്യാനാവൂല.
ഞാൻ വന്നപാട് ഇതെല്ലാം ചോദിച്ചു മുത്ത. ആകെ ചെയ്യാൻ പറ്റുന്ന ജാസി, അതായത് കുക്ക്, പിന്നെ
പിന്നെ റാംബോ
റാംബോ.
റാംബോ, പിന്നെ ആരാ ഒരാളും കൊണ്ടുണ്ടല്ലോ,
വേറെ
പിന്നെ ആദില്.
ആദില്.
ആരുമില്ല. ആദിൽ കുറവാണ്, ആദിലിനാവൂല ഞാൻ എടുക്കാൻ.
ആദില്. അതെന്താ ഈ കുറവും കൂടുതൽ അങ്ങനെ? ഇതിൻ്റെ എല്ലാം ലെവലാരാ തീരുമാനിക്കുന്നത്?
അത് ഞാൻ എൻ്റെ ക്ലാസ്സിന് ജോയിൻ ചെയ്താൽ പറഞ്ഞു.
ആ.